ഒബി ചെമ്മണ്ണൂരിന്റെ സ്ഥാപനങ്ങൾക്കെതിരായ പരാതികളിൽ പ്രാഥമിക അന്വേഷണം ആരംഭിച്ച ഇ ഡി അഴുത്തുവരെ പെരുമ്പാമ്പ് കള്ളപ്പണം വെളുപ്പിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കും ഫിജി കാർഡ് ക്രെഡിറ്റ് സൊസൈറ്റി എന്നിവയ്ക്കെതിരായ പരാതികളിലാണ് അന്വേഷണം ഡൽഹി ഗവൺമെന്റ് നേരിട്ട് അയച്ചിരിക്കുന്ന സിബിഐ ആധികർമാരാ വരുന്നത് അന്വേഷിച്ച പിന്നെ തന്നെ ഫിജി കാർഡ് ക്രെഡിറ്റ് സൊസൈറ്റി എന്നിവയ്ക്കെതിരായ പരാതികളിലാണ് അന്വേഷണം നിങ്ങൾക്ക് ബോബി ചെമ്മൂർ ഗ്രൂപ്പിന്റെ നിക്ഷേപ പദ്ധതികളിലും പരാതി ലഭിച്ചിട്ടുണ്ട് ഇടിക്കെ മനഃപൂർവ്വം ഇറങ്ങിയിരിക്കുകയാണ് ബോബി ചെമ്മണൂർ പ്രൊമോട്ടർ ആയിട്ടുള്ള ക്രെഡിറ്റ് സൊസൈറ്റി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി സാമ്പത്തിക വർഷം മാത്രം അഞ്ഞൂറ്റി നാല്പത് കോടി രൂപയ്ക്ക് മുകളിലുള്ള ബിസിനസ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇടി കണ്ടെത്തിയിരിക്കുന്നത് ലെവൽ മാർക്കറ്റിംഗ് ആയ ഫിജി കട്ടിലും ഫിജി കട്ടിനെ കുറിച്ചും പരാതിയുണ്ട് ഈ രണ്ട് നിക്ഷേപ പദ്ധതികളെ കുറിച്ചുമുള്ള പരാതി നേരത്തെയും ഉയർന്നിട്ടുള്ളതാണ് പെട്ടെന്ന് തോന്നിയതാ സാർ എന്റെ അടുത്ത് അതിന്റെ അഭ്യാസം ഈ കഴിഞ്ഞ ജൂലൈയിൽ ഇത് സംബന്ധിച്ച് ഇ ഡി ഒരു പ്രാഥമിക അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് അതിന്റെ തുടർ നടപടിയെന്നോണമാണ് ഇപ്പോൾ ഇ ഡി അതിന്റെ തുടരന്വേഷണവുമായി മുന്നോട്ട് പോകുന്നത് നടി ഹണി റോസിനെ ലൈംഗികമായി അധിക്ഷേപിച്ചെന്ന കേസിൽ ബോബി ചെമ്മണ്ണു ചൊവ്വാഴ്ച വരെ ജയിലിൽ തുടരും ഇത്രയും വലിയ കെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും ജാമ്യാപേക്ഷയിൽ പോലീസിനോട് വിശദീകരണം തേടിയ ഹൈക്കോടതി ബോബി ചെമ്മണ്ണൂരിന് ഒരു പ്രത്യേകതയും ഇല്ലെന്നും ചൂണ്ടിക്കാട്ടി ദുഷ്ടന്മാർക്ക് പറ്റിയ സ്ഥലം ജയിലാ